പാലക്കാട് ഒറ്റപ്പാലത്താണ് തുണിക്കടയിൽ ഭാര്യയ്ക്കൊപ്പം വസ്ത്രം വാങ്ങാനെത്തിയ യുവാവിന് ജീവനക്കാരന്റെ മർദ്ദനമേറ്റത്. തുണി മാറ്റി നൽകുന്നതിനെ ചൊല്ലിയുണ്ടായ തർക്കമാണ് മർദ്ദനത്തിൽ കലാശിച്ചത്. ദൃശ്യങ്ങളിലേക്ക് ആദ്യം. ശ്രീജിത്ത് ശ്രീകുമാറിനുണ്ട് വിവരങ്ങളുമായി പാലക്കാട് നിന്ന്. നിഖിൽ, ഇപ്പോൾ എന്താണ് ഈ വിഷയത്തിൽ പോലീസ് സ്വീകരിച്ചിരിക്കുന്ന നടപടി? വിവരങ്ങൾ എന്തൊക്കെയാണ് നിഖിൽ? ക്ഷമിക്കണം ശ്രീജിത്ത്.
ഉന്മേഷ്, ഈ കഴിഞ്ഞ ദിവസമാണ് ഒരു തുണി വാങ്ങാൻ വേണ്ടി, വസ്ത്രം വാങ്ങാൻ വേണ്ടി അവിടേക്ക് ജംഷാന എത്തുന്നത്. ലോലിപോപ്പ് എന്ന ഒറ്റപ്പാലത്തെ ഒരു വസ്ത്രവ്യാപാര സ്ഥാപനമാണ്. അപ്പോൾ ഷാൾ നൽകിയിട്ടുണ്ടായിരുന്നില്ല. അത് വീണ്ടും മടക്കി നൽകണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം വീണ്ടും അവിടെ എത്തി. ആ സമയത്തും ഷാൾ നൽകിയത് കളർ മാറിപ്പോയി എന്നതിനെ ചൊല്ലിയുണ്ടായ ഒരു തർക്കമാണ് ഏറ്റവും ഒടുവിൽ ഒരു മർദ്ദനത്തിലേക്ക് എത്തിയത് എന്നാണ് അവിടെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ പറയുന്നത്. നമുക്ക് ആ പ്രതികരണവും ലഭിച്ചിട്ടുണ്ട്. എന്തായാലും ആദ്യഘട്ടത്തിൽ തർക്കമുണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളുമായി. അതിനിടയിലാണ് ജീവനക്കാരൻ ഈ മുഹമ്മദ് മുസ്തഫയെ പിടിച്ച് ഇടിക്കുന്നത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ നെഞ്ചിൽ കയറിയിരുന്ന് ഇടിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിട്ടുള്ളത്. ഈ മുഹമ്മദ് മുസ്തഫയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇദ്ദേഹം വാണിയംകുളത്ത് സ്വകാര്യ ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സ തേടിയിരിക്കുകയാണ്. ഈ മാനേജറുടെ ഈ ഒരു പ്രതികരണം കൂടി നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ ലഭിക്കുന്നുണ്ട്. ഈ മുഹമ്മദ് മുസ്തഫ അങ്ങോട്ട് പ്രകോപിച്ചുകൊണ്ട് മാത്രമാണ് ഈ ഒരു സംഘർഷം ഉണ്ടായതെന്നൊരു പ്രതികരണമാണ് ഈ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. കൂടാതെ ഇത്തരത്തിൽ സംഘർഷം നടത്തിയ അല്ലെങ്കിൽ മർദ്ദിച്ച ജീവനക്കാരനെ താൽക്കാലികമായി മാറ്റി നിർത്തിയിട്ടുണ്ട് എന്നും പറയുന്നു. എന്തായാലും ഒറ്റപ്പാലം പോലീസ് ഇപ്പോൾ ഈ മർദ്ദിച്ച ജീവനക്കാരനെതിരെ ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. ഈ മുഹമ്മദ് മുസ്തഫ ഇപ്പോഴും ചികിത്സയിലാണ്. മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ ഞെട്ടിക്കുന്നതാണ്. ഉന്മേഷ്.
ഒരു ദേഷ്യത്തിന്റെ പുറത്താണ് അത് വേറെ വേറെ വല്ലതും ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അവൻ കടന്നാക്രമിക്കുകയും ചെയ്തു. ആദ്യം മുഖത്തേക്ക് അടിക്കുകയും പിന്നീട് ചാടി ചവിട്ടി നിലത്തിട്ട് കുത്തുകയും അങ്ങനെ പെങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് മർദ്ദിക്കുകയൊക്കെ ചെയ്തു. പിന്നീട് അവിടുന്ന് അതിനുശേഷം ഇപ്പോൾ ഞങ്ങൾ വിഷ്വൽസും കാര്യങ്ങളൊക്കെ കയ്യിലുണ്ടായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ പോവുകയും തുടർന്ന് കംപ്ലയിൻറ്റ് ഫയൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഹോസ്പിറ്റലിൽ ഇവിടെ അഡ്മിറ്റഡ് ആണ്. പെങ്ങളും ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്, അളിയനും ട്രീറ്റ്മെൻറ്റായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ശ്രീജിത്ത് ശ്രീകുമാറാണ് വാർത്തയുടെ വിശദാംശങ്ങൾ ലഭ്യമാക്കിയത്.